രാഷ്ട്രീയം എടുക്കരുത്, ഞാനില്ല.
രാഷ്ട്രീയം പറയാൻ പേടിയാണോ?
പാ- പേടിയൊന്നുമല്ല.
പിന്നെ ഇപ്പോഴത്തെ ബി ജെ പിയുടെ ഭരണത്തിൽ സംതൃപ്തയാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആണെന്നും പറയാം, അല്ലെന്നും പറയാം.
എന്തുകൊണ്ടല്ലാത്തത്?
അങ്ങനെയൊന്നും ചോദിച്ചാൽ പറയാറിയില്ല.
ഇപ്പൊ രണ്ടര വർഷം ബാക്കി കിടക്കുന്ന ഇലക്ഷൻ ഇപ്പോഴും ഞങ്ങൾ മുഖ്യമന്ത്രി വരണം.
വേണ്ട.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. എന്താ ശൈലജ ടീച്ചറാക്കാം, വീണ ജോർജിനെ ആക്കാം, ഞങ്ങൾ വനിതയാക്കാൻ ശ്രമിക്കുന്നു. അടുത്ത് വനിതയാക്കാൻ.
തൃശ്ശൂർ സുരേഷ് ഗോപി പിടിക്കുമെന്നാണോ?
പിടിക്കാൻ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. എത്ര ശതമാനം?
ഒരു എൺപത് ശതമാനം.
നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഇലക്ഷൻ നടക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആണല്ലോ, ആര് ജയിക്കുമെന്നാണ് അഭിപ്രായം?
എൽ ഡി എഫ് ജയിക്കും.
L D F. L D F കേരളത്തിൽ മാത്രം, കേരള കേരളത്തിൽ എൽ ഡി എഫ് വരുമെന്നാണ്.
കേരളത്തിലെ കാര്യമാണ് എവിടെ? രാഷ്ട്രീയം എന്നോട് ചോദിക്കണ്ട, ഞാൻ എനിക്ക് രാഷ്ട്രീയത്തിൽ യാതൊരു താല്പര്യമില്ലാത്ത വ്യക്തിയാണ്.
അല്ല, എന്നാലും പറ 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 ഏ, പറ, അതൊന്ന് പറ, പ്ലീസ് പ്ലീസ് പറ. ഏ, ആ, പിണറായി വിജയന്റെ ഭരണത്തെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
നല്ല ഭരണമാണ് പിണറായി, നല്ല ഭരണമാണ്.
നല്ല ഭരണമാണ്.
നല്ല അടിപൊളി ഭരണം.
ഇനി അദ്ദേഹം വരണമെന്നാണോ?
പിന്നെ തീർച്ചയായും.
എൽ ഡി എഫ് ആയതുകൊണ്ടല്ലേ പറയുന്നത്?
അതെ, എൽ ഡി എഫ് ആയ ഞാൻ പിന്നെ കോൺഗ്രസ് ജയിക്കുമെന്ന് ഞാൻ പറയില്ലല്ലോ.
ആ. ഏ, ഇസ്- ഇസ്രയേൽ രാഷ്ട്രീയം ഉണ്ടല്ലോ. അഡോൾഫ്, ആ, ഈ പ്രാവശ്യത്തെ ഇലക്ഷനെ കുറിച്ചാണ് നമ്മൾ രണ്ടു വാക്ക് ചോദിക്കുന്നത്. ആര് ജയിക്കുമെന്നാണ് ഈ പ്രാവശ്യത്തെ ഇലക്ഷൻ?
ഇപ്രാവശ്യത്തെ നമ്മളെ ലോക്സഭ ഇലക്ഷൻ.
കൊല്ലത്ത് ആരൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള സ്ഥാനാർത്ഥികൾ?
ഞാൻ തിരുവനന്തപുരത്തുള്ളതാണ്, എന്നാലും കൊല്ലത്തുള്ള സ്ഥാനാർത്ഥിയെ ഞാൻ പറയാം. കൊല്ലത്ത് എൽ ഡി എഫിന് വേണ്ടി മുകേഷ്, യു ഡി എഫിന് വേണ്ടി സിറ്റിംഗ് എം പി പ്രേമചന്ദ്രൻ, ബി ജെ പിക്ക് ഞാൻ കൂടുതലായിട്ട് ചർച്ച ആ I think Krishnakumar ഞാൻ
കൃഷ്ണകുമാർ, കൃഷ്ണകുമാർ. ഓക്കെ, തിരുവനന്തപുരത്തോ? തിരുവനന്തപുരത്തോ?
തിരുവനന്തപുരത്ത് സി പി ഐ ആണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ. പിന്നെ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനാണ് ബി ജെ പി. പിന്നെ സിറ്റിംഗ് എം പി ശശി തരൂരാണ് അവിടെ കോൺഗ്രസിന് വേണ്ടി. ആ, ഇപ്രാവശ്യത്തെ ഇലക്ഷൻ ഭയങ്കര സീരിയസ് ഒരു ഇലക്ഷനാണ്, കൂടുതൽ വിശദീകരിക്കുന്നില്ല. പക്ഷേ ഞാൻ ഒരു എൽ ഡി എഫ് അനുഭാവിയാണ്. ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞൊരു സഖ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ യു ഡി എഫും എൽ ഡി എഫും എല്ലാവരും ഉൾപ്പെടെ എൻ്റെ ഇതാണ് മോർ ദാൻ ട്വന്റി ട്വന്റി ഇരുപത് രാഷ്ട്രീയ പാർട്ടികളിൽ കൂടുതലുണ്ട് ആ സഖ്യത്തിൽ. അപ്പോഴത്തേക്കും എന്നിട്ടും ഇന്ത്യ സഖ്യത്തിൽ സി പി എമ്മും ഉണ്ട്, ഇന്റർനാഷണൽ കോൺഗ്രസും ഉണ്ട്. പക്ഷേ വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു സി പി ഐക്കെതിരെ, ഇന്ത്യ സഖ്യത്തിനെതിരെ ഇന്ത്യ സഖ്യത്തിലെ ഒരു ആൾ മത്സരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്കും അത് വളരെ പൊളിറ്റിക്കലായിട്ട് നീതിയുക്തമല്ല എന്ന് തോന്നുന്നു. എന്നാലും ഞാൻ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ഒന്നോ രണ്ടോ സീറ്റേ ഉള്ളൂ എൽ ഡി എഫിന്, പത്തൊമ്പത് പത്തൊമ്പത് സീറ്റ് യു ഡി എഫിന് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം എൽ ഡി എഫ് അഞ്ച് സീറ്റ് പിടിക്കും, കേരളത്തിൽ നിന്ന് അഞ്ച് സീറ്റ് പിടിക്കും. പിന്നെ ഇതൊരു ലോക്സഭ ഇലക്ഷൻ ആയിട്ടാണ് ഞാൻ പറയുന്നത്. നിയമസഭ ഇലക്ഷൻ, അപ്കമിങ് നിയമസഭ ഇലക്ഷനിൽ മൂന്നാമതും എൽ ഡി എഫ് ഭരിച്ചിരിക്കും.
മുഖ്യമന്ത്രി ആരാകും?
മുഖ്യമന്ത്രി എൽ ഡി എഫ് വരിക ഞങ്ങൾ തീരുമാനിക്കും മുഖ്യമന്ത്രി ആരാ.
ആരാകും?
നിങ്ങൾക്ക് ഇപ്പോൾ രണ്ടര വർഷം ബാക്കി കിടക്കുന്ന ഇലക്ഷൻ ഇപ്പോഴും ഞങ്ങൾ മുഖ്യമന്ത്രി വരണം.
വേണ്ട.
ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. എന്താ ശൈലജ ടീച്ചറാക്കാം, വീണ ജോർജിനെ ആക്കാം, ഞങ്ങൾ വനിതയാക്കാൻ ശ്രമിക്കുന്നു. അടുത്ത് വനിതയാക്കാൻ.
വനിതയാ? നേരാണോ?
എക്സാക്ട്ലി.
രാഷ്ട്രീയം എടുക്കരുത്, രാഷ്ട്രീയം എടുക്കരുത്, ഞാനില്ല.
ഏ? രാഷ്ട്രീയം പറയാൻ പേടിയാണോ?
പാ- പേടിയൊന്നുമല്ല.
പിന്നെ?
രാഷ്ട്രീയത്തിന് നമ്മൾ എന്ത് പറയാൻ വേണ്ടി, നമ്മൾ ജനങ്ങളെ
ഉം.
സംരക്ഷിക്കുക, അത് മാത്രമേ ഉള്ളൂ. ഏത് പാർട്ടി വന്നാലും ജനങ്ങളെ സംരക്ഷിക്കണം. ജന പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അത്ര തന്നെ.
ഉം. ഇന്ത്യയിലിപ്പം ആര് വരുമെന്നാണ് അടുത്ത ഇലക്ഷനിൽ ആര് കയറും?
എനിക്കറിയത്തില്ല അതിനെക്കുറിച്ച്, എനിക്കറിയത്തില്ല.
അല്ല, എന്നാലും എന്നാലും ഒരു ഗസ്.
അത് ജനങ്ങൾ തീരുമാനിക്കണം.
അല്ല, ജനങ്ങൾ തീരുമാനിക്കാൻ നമുക്കൊരു ഗസ് ചെയ്യുമല്ലോ നമ്മൾ.
അല്ല, ഞാൻ ഒരു ഗസ് ചെയ്യില്ല.
ത്രികോണ മത്സരമായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല. ആ, ഇപ്രാവശ്യത്തെ ഇലക്ഷനെ കുറിച്ച് എന്താ അഭിപ്രായം നമ്മുടെ നാട്ടിൽ?
അയ്യോ, നമുക്ക് രാഷ്ട്രീയം അറിയില്ല ചേച്ചി, സത്യമായിട്ടും രാഷ്ട്രീയം അറിയില്ല.
രാഷ്ട്രീയം അറിയില്ല.
ആണോ? ആ, ഇപ്പോഴത്തെ ബി ജെ പിയുടെ ഭരണത്തിൽ സംതൃപ്തയാണോ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആണെന്നും പറയാം, അല്ലെന്നും പറയാം.
എന്തുകൊണ്ടല്ലാത്തത്?
അങ്ങനെയൊന്നും ചോദിച്ചാൽ പറയാറിയില്ല.
അല്ല, എന്തുകൊണ്ടാണ് ഇങ്ങനെ നമുക്കൊരിപ്പോൾ ഒരു അതൃപ്തി തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ആ,
നാട്ടിലിപ്പം എല്ലാത്തിനും വില കയറി പോകുന്നതല്ലേ, അതുകൊണ്ട്
അത് നമ്മുടെ നാട്ടിൽ വിലകയറ്റത്തിൻ്റെത് അത് കേന്ദ്രഭരണവുമായിട്ട് ബന്ധമുണ്ടോ?
അതങ്ങനൊന്നും ചോദിച്ചാൽ പറയാനറിയില്ല ചേച്ചി.
അറിയില്ല. പറയടാ.
അയ്യോ, സത്യമായിട്ട് എനിക്കറിയത്തില്ല. എന്നോട് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ എല്ലാം എല്ലാം പൊട്ടത്തരായി.
നാട്ടിലെവിടെയാ ഉള്ളത്?
ഞാൻ കണ്ണൂർ.
കണ്ണൂർ. കണ്ണൂർ ആരൊക്കെ ഇപ്പോൾ ഇലക്ഷന് നിൽക്കുന്നത് ഇപ്രാവശ്യം?
സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ.
അറിയത്തില്ല.
ഇല്ലില്ല, സത്യമായിട്ടും.
ആ, പിന്നെ ഈ ബി ജെ പി ഇപ്രാവശ്യം ഒരു സീറ്റെങ്കിലും പിടിക്കുമെന്നുള്ളതിനെ കുറിച്ച് ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്, ഉണ്ട് ഉണ്ട്.
എവിടെയാ അത്?
തൃശ്ശൂരായിരിക്കും ഒന്നെങ്കിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
തൃശ്ശൂർ സുരേഷ് ഗോപി പിടിക്കുമെന്നാണോ? ചാൻസ് ഉണ്ട്. എത്ര ശതമാനം?
ഒരു എൺപത് ശതമാനം
എൺപത് ശതമാനം സുരേഷ് ഗോപി പിടിക്കുമെന്നാണ് അല്ലേ?
ചാൻസ് ഉണ്ട്. ആ, കിട്ടാൻ ചാൻസ് ഉണ്ട് ഇപ്രാവശ്യം.
അപ്പോൾ ഒരു സീറ്റെങ്കിലും ബി ജെ പിക്ക് കിട്ടും. പക്ഷേ പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് പ്രാവശ്യമായിട്ട് എനിക്ക് തോന്നുന്നു കേരളം വിസിറ്റ് ചെയ്തിട്ടുണ്ട്.
ആ,
അപ്പോൾ രണ്ട് സീറ്റെങ്കിലും കിട്ടണമെന്നുള്ള ഇതിലാണ്.
ഒരു സീറ്റിന് ചാൻസ് ഉണ്ട്.
ഒരു സീറ്റ് സീറ്റിന് ചാൻസ് ഉണ്ട് അല്ലേ?